നമുക്ക് റിയാസ് KMRും ചേരുന്നു. റിയാസ്, ഇന്നത്തെ തെരച്ചിൽ അവസാനിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. നാളെ ശ്രമകരമായ ദൗത്യം ഈ ബെയിലി പാലം നിർമ്മിച്ചതിനാൽ അതിലൂടെ കടന്ന് മറുകരയിലെത്തുക. അവിടെ ഇനിയും ജീവനുള്ളവർ അവിടെ അവശേഷിച്ചിട്ടില്ല. എല്ലാവരെയും മറുകരയിൽ എത്തിച്ചിട്ടുണ്ട്, ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ മരണപ്പെട്ടു പോയവരുടെ, മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ളൊരു വലിയ ദൗത്യമുണ്ട്. കാണാതായത് 200-ൽ പരം ആൾക്കാരാണ് എന്നുള്ള പട്ടിക നമുക്ക് മുന്നിലുള്ള സാഹചര്യത്തിൽ എന്താണ് ഇനിയും ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു ഈ ഒരു തെരച്ചിൽ രക്ഷാദൗത്യം നടന്നത്? ഈ ദുരന്ത മേഖലയിൽ എന്തായിരുന്നു പ്രവർത്തനങ്ങൾ ഇന്ന് പ്രധാനമായും?
ഫിജി, ഇന്ന് സ്നിഫർ ഡോഗുകളും ഒപ്പം തന്നെ കെഡാവർ ഡോഗുകളും അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ chooralmala ഒപ്പം തന്നെ മുണ്ടക്കൈ മേഖലകളിൽ രക്ഷാദൗത്യം നടന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം 500-ലേറെ സൈനികരാണ് ഈ രണ്ട് മേഖലകളിലായി ഉണ്ടായിരുന്നത്. 1000 പോലീസുകാർ ഈ മേഖലകളിൽ ഉണ്ടായിരുന്നു. മറ്റ് സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം KSEB ഈ chooralmala മേഖലയിലേക്കുള്ള വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നാളെ മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ട് ഇപ്പോൾ ഒരു സന്ധ്യയ്ക്ക് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. chooralmala വെള്ളർമല GVHSSന്റെ പരിസരത്ത് അതിന്റെ മുകൾ ഭാഗത്താണ് ഒരു സ്വെറ്റർ ഇട്ട നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയതെന്ന് രക്ഷാപ്രവർത്തകൻ വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ആ സ്ത്രീയുടെ അരയ്ക്ക് മുകളിലോട്ടുള്ള ഭാഗമാണ് അവർക്ക് ലഭിച്ചത് എന്നുള്ളതാണ്. മറ്റു ഭാഗങ്ങളെല്ലാം തന്നെ കോൺക്രീറ്റിനകത്ത് കിടക്കുകയാണ്. ഇന്നിപ്പോൾ രക്ഷാദൗത്യം അവസാനിപ്പിക്കാനുള്ളൊരു കാരണം കാലാവസ്ഥ വളരെയധികം ദുഷ്കരമാണ്. കനത്ത മഴ ഇവിടെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു മണ്ണിടിച്ചിൽ സാധ്യതകളുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതകൾ ഉൾപ്പെടെ പുഞ്ചിരി മട്ടയിലടക്കം നിലനിൽക്കുന്നു. പുഞ്ചിരി മട്ടയിൽ നിന്നും അട്ടമലയിൽ നിന്നും നേരത്തെ തന്നെ രക്ഷാപ്രവർത്തകരെ സൈന്യം നീക്കിയിരുന്നു. ബെയിലി പാലം നിർമ്മാണം പൂർത്തിയായതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി ഇനിയിപ്പോൾ നാളെ മുതൽ കൂടുതൽ രക്ഷാദൗത്യം സജീവമാക്കാൻ സാധിക്കും. അപ്പോഴും കാലാവസ്ഥ വെല്ലുവിളിയാകാതെ ഇരിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കാലാവസ്ഥ വെല്ലുവിളി സൃഷ്ടിക്കുകയാണെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് അതും വിലങ്ങ് തടിയായി തീരും എന്നുള്ളതാണ്. നാളെ മുതൽ ഹിറ്റാച്ചിയും കൂടുതൽ JCBകളും ഹിറ്റാച്ചിയും JCBകളും എല്ലാം തന്നെ കൂടുതൽ ഇപ്പോൾ തന്നെ ചൂരൽമലയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും അക്കരെ പ്രദേശത്തേക്ക്, അതായത് മുണ്ടക്കൈ ഭാഗത്തേക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യം. ഈ ബെയിലി പാലത്തിലൂടെ അത് ഏറ്റവും എളുപ്പത്തിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നാളെയോടുകൂടി കൂടുതൽ രക്ഷാദൗത്യം എളുപ്പമാക്കാൻ സഹായിക്കും. ഫിജി.
റിയാസ്, ഇന്ന് മുഖ്യമന്ത്രിയും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ സ്ഥലം സന്ദർശിച്ചിരുന്നു, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പോയി ആശ്വസിപ്പിച്ചിരുന്നു, സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ഇത്തരം കാര്യങ്ങൾ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്? എന്തൊക്കെ ആണ് വയനാടിനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമകരമായ ദൗത്യമാണ്, അത് സാധ്യമാവില്ല. കാരണം അവിടുത്തെ ജീവനുകൾ ഉൾപ്പെടെ പൊലിഞ്ഞുപോയൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഒരു പുനരധിവാസം ഉറപ്പാക്കുക, അവരുടെ തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടു, അവരുടെ സർവ്വ മേഖലകളും നശിച്ച ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ജനതയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, അതൊന്ന് വിശദീകരിക്കാമോ?
ഫിജി, മുഖ്യമന്ത്രി തന്നെ സർവകക്ഷി യോഗത്തിൽ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ജീവൻ രക്ഷാദൗത്യം, അതായത് മറ്റ് രക്ഷാദൗത്യത്തിനാണ് കൂടുതൽ വീടുകൾ, ഒപ്പം തന്നെ മണ്ണിനടിയിൽ പൊതിഞ്ഞുപോയ വീടുകൾ, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മൃതശരീരം കണ്ടെത്തുക, ഇനി ജീവനോടെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ കൂടുതൽ സജീവമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന ദൗത്യത്തിനാണ് ഏറെ പ്രാധാന്യം. ഒപ്പം കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇപ്പോൾ ക്യാമ്പുകളിൽ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന നിരവധി കുട്ടികളുണ്ട്. അവരുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുക, അവർക്ക് സ്കൂളിൽ പോയില്ലെങ്കിൽ കൂടിയും അവർക്ക്